Hello, good morning. ഇന്ന് രാവിലെ എഴുന്നേക്കാൻ ഒരുപാട് ലേറ്റായി കേട്ടോ. എഴുന്നേറ്റ ഉടനെ ഒരു ചായ അത് നിർബന്ധമാണ്. കുഞ്ഞുനാൾ മുതലേ രാവിലെ ഒരു ചായ കുടിച്ച് ശീലിച്ച് ഇപ്പോഴും അത് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടേ. എന്നെപ്പോലെ രാവിലെ ഒരു ചായ അഡിക്റ്റഡ് പേഴ്സൺസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ എല്ലാവരും ഡയറ്റും കാര്യങ്ങളുമായിട്ട് രാവിലെ അങ്ങനെ ചായ കുടിക്കാറില്ലല്ലോ. പക്ഷേ എനിക്കൊരു ചായ അത് കുടിച്ചില്ലെങ്കിൽ നല്ലൊരു തലവേദന ഫീൽ ചെയ്യും. പിന്നെ ദേ ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ എപ്പോഴും രാവിലെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും കൂടി ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അവിയലിനുള്ള കൂട്ടെല്ലാം അരിഞ്ഞു വെച്ചതിന് ശേഷം നമുക്ക് ലഞ്ചിനും ബ്രേക്ക്ഫാസ്റ്റിനും ഈ സാമ്പാർ ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ സാമ്പാർ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ട പൊടികളൊക്കെ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുകയാണേ. അപ്പം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് കായപ്പൊടിയും കൂടി ചേർത്ത് അതിൻ്റെ പച്ചക്കുത്ത് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ സമയത്ത് കുക്കറിൽ വെജിറ്റബിൾസും നമ്മുടെ തുമരപ്പരിപ്പില്ലേ, സാമ്പാർ പരിപ്പെന്നൊക്കെ പറയും, അതുകൂടെ ഇട്ടൊന്ന് 2-3 വിസിലടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ വെന്ത് വന്ന വെജിറ്റബിൾസും നമ്മുടെ പരിപ്പും എല്ലാം കൂടി നമ്മൾ ഈ പൊടികളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. ദേ കുക്കറിലാണേ വേവിച്ചത്, അതുകൊണ്ട് തന്നെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് പുളിവെള്ളമാണേ, നമ്മുടെ പിഴുപുളി ഉണ്ടല്ലോ, അതൊന്ന് സോക്ക് ചെയ്ത് അതുകൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഉള്ളിയും നമ്മുടെ കൊച്ചുള്ളിയും കടുകും കറിവേപ്പിലയും കൂടി ഇട്ട് വേണമെങ്കിൽ താളിച്ചൊഴിക്കാം. ഞാനിപ്പോൾ താളിപ്പായിട്ട് ഒഴിക്കുന്നില്ല കേട്ടോ, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ആഡ് ചെയ്ത് ഒന്ന് ചൂടാവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടിപൊളി ടേസ്റ്റി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിന് കോംബോ ആയിട്ട് ഞാനിവിടെ ഇഡലിയാണ് കേട്ടോ ഉണ്ടാക്കാറ്. എപ്പോഴും എനിക്ക് സാമ്പാറും ഇഡലി ആ ഒരു കോംബോ നല്ല ഇഷ്ടമാണ്. അപ്പം തട്ട് ചൂടായപ്പോൾ ഇഡലി മാവ് ഓരോന്നോരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തട്ടിൽ നന്നായിട്ട് എണ്ണയൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇഡലി പെട്ടെന്നൊന്ന് ഇളകി വരാൻ വേണ്ടിയിട്ടാണേ. അപ്പം നമ്മുടെ ചൂട് ചൂട് ഇഡലിയും സാമ്പാറും കോംബോ ഇഷ്ടമാണോ? ഇഷ്ടമായെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇഡലി അവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മുടെ കൊഞ്ചുണ്ടായിരുന്നു, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള കൊഞ്ച് ഫ്രൈയും റെഡി ആവുന്നുണ്ട്. സാമ്പാർ നമ്മൾ ഒഴിച്ചുകറിയായിട്ട് ആ സാമ്പാർ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു അവിയൽ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. പിന്നെ അതേ ഫിഷ് ഫ്രൈക്ക് നമ്മൾ പ്രോൺസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ലഞ്ചും ഡിന്നറും ഏകദേശം 1.5 അവർ കൊണ്ട് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ പെട്ടെന്ന് കിച്ചണിൽ നിന്ന് എന്നെ പോലെ മടിയുള്ളവരാണെങ്കിൽ ഒരേ സമയം തന്നെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റ് കൂടി പ്രിപ്പയർ ചെയ്തിട്ട് നമ്മൾ അടുക്കളയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിച്ചണിൽ അധികം അങ്ങനെ കയറേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പം കയറുന്ന സമയത്തെല്ലാം കൃത്യമായിട്ട് ചെയ്തതിന് ശേഷം ഇറങ്ങാൻ എല്ലാവരും ശ്രമിക്കുക. ഒരുപാട് സമയം നമുക്ക് കിച്ചണിൽ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട ഇഡലിയും സാമ്പാറും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കതൊക്കെ കഴിക്കാം കേട്ടോ.